ഇന്ന് വേൾഡ് ക്യാൻസർ ഡേ ആണ്. അത് കേവലം ഒരു ദിനാചരണമല്ല, മനുഷ്യൻ മനുഷ്യനോട് കാണിക്കുന്ന കരുണയുടെ സാക്ഷ്യമാണ്. കാരുണ്യം വിഭാഗീയതയില്ലാത്തൊരു വികാരമാണല്ലോ. സത്യത്തിൽ ക്യാൻസറും അതുപോലെ വിഭാഗീയതയില്ലാത്തൊരു രോഗമാണ്. അത് ഒരിക്കലും ജാതിയോ മതമോ ചോദിക്കുന്നില്ല. അത് ഒരു സാമ്പത്തിക നിലയും കണക്കാക്കില്ല. അത് മനുഷ്യനെ നേരിട്ട് ബാധിക്കുകയാണ്. അവിടെ ഒരു വിഭാഗീയതയും ക്യാൻസർ കാണിക്കുന്നില്ല. അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടവും അതിനെതിരെയുള്ള പ്രതികരണവും വിഭാഗീയതക്കതീതമായിരിക്കണം. എം എസ് എസ് ഇന്ന് അതിൻ്റെ സേവന പദ്ധതികൾ വളരെ പ്രധാനപ്പെട്ട ഒരു സേവന പദ്ധതിയാണ് Cancer Patient Relief Fund. M S S നാനൂറിൽ പരം ക്യാൻസർ രോഗികൾക്ക് ഒരു വിഭാഗീയതയുമില്ല, ജാതിമത വിഭാഗീയതകൾക്ക് അതീതമായിക്കൊണ്ട് പെൻഷൻ നൽകുന്നുണ്ട്. അതൊരു ധനസഹായ പദ്ധതി മാത്രമല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യുന്ന സന്ദേശമാണ്. ക്യാൻസർ രോഗബാധിതർ ഒരിക്കലും ഒരു രോഗികളല്ല, അവർ ശരിക്കും ഒരു പോരാളികളാണ്. അവരുടെ ധൈര്യവും സഹനവും കുടുംബങ്ങളുടെ പിന്തുണയുമാണ് ആ പോരാട്ടത്തിന് ആധാരം. അതിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യരാകുന്നത്. ഈ പോരാട്ടത്തിൽ കുടുംബങ്ങളുടെയും സമൂഹത്തിൻ്റെയും പങ്ക് വളരെ വലുതാണ്. വേൾഡ് ക്യാൻസർ ഡേ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ക്യാൻസറിനെ തോൽപ്പിക്കാൻ ഒരിക്കലും മരുന്ന് മാത്രം മതിയാകില്ല. കരുണയും കൂട്ടായ്മയും പ്രതീക്ഷയും അതിലേറെ ആവശ്യമാണ്. എം എസ് എസിൻ്റെ സി പി ആർ എഫ് എന്ന സേവനം ഒരു പദ്ധതി മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തമായിട്ടാണ് നമ്മൾ കാണുന്നത്. ക്യാൻസർ എത്രത്തോളം ശക്തമായോ അതിലേറെ ശക്തമാണ് മനുഷ്യ സ്നേഹമെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ളൊരു പദ്ധതിയാണ് ക്യാൻസർ പേഷ്യൻ്റ് റിലീഫ് ഫണ്ട്. സഹൃദയരായ എല്ലാ ജനങ്ങളും അതിനോട് സഹകരിക്കുന്നുണ്ട്. നിങ്ങളും സഹകരിക്കുക.